ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് എന്താണ് തയ്യാറാക്കുന്നത് വെച്ചാൽ തരിക്കഞ്ഞി. തരിക്കഞ്ഞി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയണം എന്നില്ല, ചില ഭാഗത്തൊക്കെ തരി കാച്ചിയത് എന്നൊക്കെ പറയാറുണ്ട്. ഞങ്ങൾ ഈ പാലക്കാട് ഭാഗത്തൊക്കെ തരിക്കഞ്ഞി എന്നാണ് കേട്ടോ പറയൽ. അപ്പോൾ ദാ അതിനായിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ കുറച്ച് ഒരു കാൽ ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. മെയിനായിട്ട് ഇതിൽ വേണ്ടത് റവ തന്നെയാണ്. റവ കാച്ചിയതെന്നും ചിലർ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് സേമിയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പായസമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ചിലരൊക്കെ അറിയാത്തവർ. പക്ഷേ തരിക്കഞ്ഞിയാണ് ഞാൻ ചെയ്യാൻ പോണത്. അപ്പോൾ ദാ ഞാൻ ആ ഒരു റവ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കരിഞ്ഞു പോകാണ്ട് തന്നെ നമുക്ക് ഈ ഒരു റവ വറുത്തെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സേമിയും കരിയാണ്ട് ഒന്ന് വറുത്തെടുത്ത് വരിക. അപ്പോൾ ഈ ഒരു തരിക്കഞ്ഞി എന്ന് പറയുമ്പോൾ നമ്മൾ നോമ്പ് തുറക്കി കൂടുതലായിട്ടും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു നോമ്പിൻ്റെ സമയത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവം തന്നെയാണ് ഈ ഒരു തരിക്കഞ്ഞി എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു സംഭവം കൂടിയാണ് ഈ ഒരു തരിക്കഞ്ഞി. അപ്പോൾ ഞങ്ങളുടെ ഈ പള്ളികളിലൊക്കെ ഇങ്ങനെ കൊടുക്കും ഈ ഒരു സമയത്ത്, ഈ നോമ്പിൻ്റെ സമയത്ത്. ഒന്നില്ലെങ്കിൽ ജീരകക്കഞ്ഞി അല്ലെങ്കിൽ ഈ തരിക്കഞ്ഞി, അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ഒരുപാട് ഇഷ്ടത്തോടു കൂടി പോയിട്ട് വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നൊസ്റ്റാൾജിയൊക്കെ എനിക്കിങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് ഇങ്ങനെ വെക്കണ സമയത്ത്. അന്നൊക്കെ നമുക്ക് വെക്കാനൊന്നും അറിയില്ലല്ലോ. അപ്പോൾ മധുരമുള്ള കഞ്ഞി കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു ഉന്മേഷമൊക്കെ ആയിരുന്നു. അപ്പോൾ എപ്പോഴും ഞങ്ങളിങ്ങനെ പാത്രമൊക്കെ എടുത്തിട്ട് പോകാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ ആലോചിച്ചു. പിന്നെ ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞപ്പോൾ വളരെ എളുപ്പമാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ ദാ ഞാൻ അതിനായിട്ട് ദാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഒരു സ്റ്റീലിൻ്റെ ചട്ടി വെച്ച് കൊടുത്തു. അതിലേക്ക് പാല് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതലിത് പാല് കുറച്ച് പേരിനെ ചേർത്തുള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ വീട്ടിൽ വെക്കണത് കൊണ്ട് നമ്മൾ കൂടുതലായി ചേർത്തേന്നുള്ളൂ. അപ്പോൾ പാല് കൂടുതലും വെള്ളം ചേർത്തിട്ട് പാലൊന്ന് തിളപ്പിച്ചെടുക്കുക. പാല് തിളപ്പിച്ചതിന് ശേഷം ഞാനതാ നമ്മൾ ചൂടാക്കി വെച്ച ആ ഒരു റവ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കുക. റവ ചേർത്തതിന് ശേഷം കൈയെടുക്കാണ്ട് ഇളക്കിയില്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. അതുകൊണ്ട് നന്നായി കൈവിടാണ്ടൊന്ന് ഇളക്കുക. അതിന് ശേഷം അത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിവിടെ മാറ്റി വെച്ചില്ലേ ആ ഒരു സേമിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് നമ്മൾ പഞ്ചസാര, ഇത് പായസം പോലെ ഒരുപാട് മധുരത്തിൽ കുടിക്കണ ഒരു സംഭവമല്ല. നമ്മൾ കുറച്ച് മാത്രം മധുരം ഇതിൽ ചേർത്തണുള്ളൂ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്താം. എങ്കിലും ഈ തരിക്കഞ്ഞി എന്ന് പറയുമ്പോൾ ഒരുപാട് മധുരത്തിലല്ല നമ്മൾ ഈ ഒരു തരിക്കഞ്ഞി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് തിളച്ചപ്പോൾ നമ്മളിതാ മാറ്റി വെച്ച സേമിയും കൂടി അതിലിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ചിലർ സേമിയ ചേർക്കാറില്ല, ഞങ്ങൾക്ക് പള്ളിയിൽ നിന്നൊക്കെ തരുന്നതിലൊക്കെ സേമിയ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു സേമിയം ചേർത്തത് കേട്ടോ. സേമിയം ചേർത്തിട്ട് നമ്മൾ കൈവിടാണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഈ ഒരു തരിക്കഞ്ഞി വെള്ളം പോലെയാണ് ഉണ്ടാവുക. പിന്നെ ഇപ്പോൾ റവ ചേർത്തത് കൊണ്ട് തന്നെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഇതൊന്ന് കുറുകി വരുമല്ലോ. അപ്പോൾ എപ്പോഴും ഞാൻ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ കൂടുതലും ഉണ്ടാക്കുന്ന സമയത്ത് നല്ല കട്ടിയായിട്ട് വരിക ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് നന്നായിട്ടൊന്ന് ലൂസാകണം എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും പാലും വെള്ളമൊക്കെ ചേർത്തത്. പിന്നെ ഇതിന് മെയിനായിട്ട് ചേർക്കണ ഐറ്റം എന്താണെന്ന് വെച്ചാൽ ഉപ്പാണ് കേട്ടോ. നിങ്ങൾ പായസത്തിൽ ഉപ്പ് ചേർക്കുമോ എന്നൊക്കെ വിചാരിക്കും. പായസത്തിൽ പൊതുവെ ചിലരൊക്കെ ഒരു നുള്ളുപ്പ് ചേർക്കാറുണ്ട്. പക്ഷേ അതിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് നമ്മൾ ഈ ഒരു തരിക്കഞ്ഞിയിൽ ഉപ്പ് ചേർത്തണം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റേ ഒരു വ്യത്യാസം വരും. പിന്നൊരു ഐറ്റവും കൂടെ ഞാൻ അവസാനം ചേർക്കണുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും അതൊക്കെ ചേർക്കുമെന്ന്. പക്ഷെ അത് ചേർക്കുമ്പോഴാണ് ഇത് പായസത്തിൽ നിന്ന് വ്യത്യാസമായിട്ട് തരിക്കഞ്ഞിയിലേക്ക് മാറുന്നത്. അപ്പോൾ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. പിന്നെ ഞാൻ 2-3 ഏലക്കായ് ചൂടാക്കിയിട്ട് അത് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് തിളച്ച ശേഷം മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഞാനതൊന്ന് താളിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അതിനായിട്ടൊരു ചീനച്ചട്ടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലും ചെയ്യാറുണ്ട്, പക്ഷേ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ നെയ്യ് ചേർത്തു എന്നേ ഉള്ളൂ. പിന്നെ ഇതാ പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറഞ്ഞില്ലേ ഞാൻ, അത് ഈ ഒരു ചെറിയുള്ളിയാണ് കേട്ടോ. ചെറിയുള്ളി അരിഞ്ഞിട്ട് ചേർക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മൂന്നും നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ അതെല്ലാം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഈ ഒരു താളിപ്പ് ഈ ഒരു തരിക്കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് കാണുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് തോന്നണില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ഒരു തരിക്കഞ്ഞി നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് ഇടയ്ക്കൊക്കെ ഇതൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.